ഏവർക്കും സ്വാഗതം. ഇന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പൊതുജനത്തോട് പങ്കുവെക്കുവാനാണ് ഇങ്ങനൊരു വീഡിയോ ആയി വന്നത്. ഇപ്പോൾ കുട്ടികളെ ഇടയിൽ കണ്ടുവരുന്നത് വളരെ മോശ സ്വഭാവത്തിൻ്റെ ഉടമകളായിരിക്കണം നമ്മുടെ കുഞ്ഞുങ്ങളെയാണ്. റോഡുകളിൽ, ബസ് സ്റ്റേഷനുകളിൽ, ഹോസ്റ്റലുകളിൽ, മറ്റിടങ്ങളെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങൾ വലിയ വയലൻ്റായി ഇടപെടുന്ന ഒരു കാര്യം നമ്മളിപ്പം കണ്ടുവരുന്നു. നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ എല്ലാം നമുക്ക് വ്യക്തിപരമായ പരിചയത്തിലൂടെയുള്ള കുഞ്ഞുങ്ങളെല്ലാം നമുക്കറിയാം. അപ്പോൾ ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കാൻ പോയിരിക്കുന്ന ഹോസ്റ്റലുകളിൽ അവർ സുരക്ഷിതരാണോ? ഞാൻ പറയും തീർച്ചയായും ഒരിക്കലുമല്ല. അവർ ചിലപ്പോൾ ചില കുഞ്ഞുങ്ങളൊന്നും വീട്ടിൽ വന്ന് തുറന്ന് പറയില്ല. അവർ വീടിൻ്റെ ചില പ്രയാസം മുഖാന്തരം, ചില ബുദ്ധിമുട്ട് മുഖാന്തരം അവരെ ഹോസ്റ്റലിൽ നടക്കുന്ന പല വേദനകളും വിഷമങ്ങളും ഉള്ളിൽ വെച്ചിട്ട് അവരെന്ത് ചെയ്യും, അവർ അതെല്ലാം സഹിച്ച് ജീവിക്കുന്ന നമ്മുടെ ഇടകളിൽ ചില കുഞ്ഞുങ്ങൾ അങ്ങനെ, ചില കുഞ്ഞുങ്ങൾ തുറന്ന് പറയും, ചില കുഞ്ഞുങ്ങൾ തുറന്ന് പറയില്ല. അപ്പോൾ നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലെ പലയിടങ്ങളിലും ഹോസ്റ്റലുകളിൽ ഈ ചില രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷങ്ങളിൽ നടന്ന പല സംഭവങ്ങളും നമുക്കറിയാവുന്ന കാര്യമാണ്. അതിലേറ്റവും പ്രധാനമായി നാം ചർച്ച ചെയ്ത വിഷയം, ചില വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എങ്ങാണ്ടാണെന്ന് തോന്നുന്നു, ഒരു സ്കൂളിൽ നട സ്കൂൾ ഹോസ്റ്റലിൽ നടന്ന സംഭവമാണ്. ഒരു ചെറുപ്പക്കാരൻ പയ്യനെ, എനിക്ക് തോന്നുന്നു പതിനാറ് വയസ്സുള്ള ചെറുപ്പക്കാരൻ പയ്യനെ കുറേ പേര് ഇരുട്ട് റൂമിൽ കൊണ്ടുപോയി തല്ലണതും അവൻ അങ്ങനെ മരണപ്പെടുന്നതുമായ കാര്യം. ഞാൻ ഇതെല്ലാം കാണുമ്പോൾ എൻ്റെ ചിന്തയിലേക്ക് ഓടി വന്ന കാര്യം, ജയറാമിൻ ജയറാം അഭിനയിച്ച ഒരു സിനിമയുണ്ട്. ആ സിനിമ ആകാശമിഠായി എന്നാണ് എനിക്ക് തോന്നുന്നു. അതിൽ ജയറാമിൻ്റെ മകനുണ്ട്, ജയറാമിന് മകനുണ്ട്. പിന്നെ അവ ജയറാമിൻ്റെ മകൻ്റെ കൂട്ടുകാർ. അപ്പോൾ ആ കൂട്ടുകാരൻ്റെ അച്ഛൻ അവനെ നേഴ്സിങ്ങിനാ, എൻജിനീയറിനോ നേഴ്സിങ്ങിനോ എങ്ങാണ്ട് ഡോക്ടറിനാണ് എനിക്ക് തോന്നുന്നു, ഒരു അവരുടെ ആ ഒരു സ്ഥാപനത്തിൽ കൊണ്ടാക്കി. അങ്ങനെ തിരിച്ചു വന്ന ശേഷം അവിടുത്തെ ചില പീഡനങ്ങൾ മുഖാന്തരം ആ പൈതൽ കെട്ടിടത്തിന് ചാടി മരിക്കുകയും ആത്മഹത്യ ചെയ്തതായി. പിന്നെ ഉള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. നിങ്ങൾ ആ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ മിഠായി, ആകാശമിഠായി എന്നാണ് എനിക്ക് തോന്നുന്നു ആ സിനിമ. അതിൽ ആ സിനിമയിലെ അവസാനം ആ കുഞ്ഞു മരിക്കുകയാണ്. അപ്പോൾ അവനതിനോട് വലിയ താല്പര്യമില്ലാണ്, അവൻ അതെല്ലാം സഹിച്ചു. എങ്കിലും എൻ്റെ അച്ഛനോട് എന്തെങ്കിലും അച്ഛൻ വഴക്കുണ്ടാക്കുമെന്നൊക്കെ ഓർത്ത് അവൻ ആ സിനിമ നിങ്ങൾ കാണാൻ കഴിയുമെങ്കിൽ കാണുക. അപ്പോൾ ആ സിനിമയിൽ അങ്ങനെ ലാസ്റ്റ് ആ പൈതൽ ആ അതിലെ ആ പൈതൽ മരിക്കുകയാണ് ചെയ്യണത്. പിന്നെ അവിടുത്തെ ആൾക്കാർ ആ ഹോസ്റ്റലിലെ ആൾക്കാർ ആ കുഞ്ഞിനെ കൊടുക്കാതെ മറ്റു കാര്യങ്ങളൊക്കെ. ആകാശമിഠായി എന്നാണ് എനിക്ക് തോന്നുന്നു ആ സിനിമയുടെ പേര്. ജയറാമിൻ്റെ സിനിമയാണ്. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് കണ്ടു എന്നുള്ളത്. അപ്പോൾ അതുപോലെ ഇനി നമ്മുടെ കോളേജുകളൊക്കെ പല അനർത്ഥങ്ങൾ നടക്കുന്നുണ്ട്, പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ പോലും ഒരു സ്ഥലത്തും സുരക്ഷിതരല്ലെന്നാണ് നാം ചിന്തിക്കേണ്ടത്. അതിപ്പോൾ പെൺമക്കളായാലും ആൺമക്കളായാലും അവർ പഠിക്കാൻ പോണ ഹോസ്റ്റലുകളിൽ അവരെന്തായിരിക്കും സഹിക്കണത്. ചില കുഞ്ഞുങ്ങൾ വീട്ടിലെ അച്ഛന്മാരെ അമ്മയുടെയൊക്കെ ബുദ്ധിമുട്ട് മുഖാന്തരം തുറന്നു പറയില്ല. ഞാൻ എനിക്ക് നിങ്ങൾ മാതാപിതാക്കന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ മക്കളോട് ഫ്രണ്ട്സിനെ പോലെ സംസാരിക്കണം. അവരെ എപ്പോഴും നിങ്ങളെൻ്റെ ചേർത്ത് പിടിക്കണം. നമുക്ക് മക്കളുടെ ചില സമയത്തെ സ്വഭാവം നമുക്ക് അത് പിടിക്കാൻ പറ്റുക, നമുക്കത് സഹിക്കാൻ പറ്റും. ചിലപ്പോൾ ചിലർക്ക് ദേഷ്യം വരും, എങ്കിലും നമ്മൾ ക്ഷമയോടെ അവരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. അത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ സഹോദരങ്ങളെ, ഇനി നമ്മുടെ ലോകത്തിന് അതേപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ കഴിഞ്ഞ ദിവസം നമ്മൾ കോട്ടയത്ത് നടന്ന മെഡിക്കൽ കോളേജിൽ നടന്ന ചില ചെറുപ്പക്കാർ അവിടെ മെഡിക്കൽ പഠിക്കാൻ വന്ന ഒരു ചെറുപ്പക്കാരനെ, അപ്പോൾ ഇതുപോലെ പല കാര്യങ്ങളും അതേപോലെ തന്നെ വേറെ കുറേ കാര്യങ്ങൾ നമ്മളിടയിൽ നടക്കണം. നമ്മൾ ഹോസ്റ്റലുകളിൽ നമ്മളെ കുഞ്ഞുങ്ങൾ സുരക്ഷിതരല്ല. ഇത് ഞാൻ പറയാൻ കാരണം, ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടു. അത് എസ് സി വിഭാഗത്തിൽപ്പെട്ട പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട നടന്ന ഒരു സംഭവമാണ്. അത് ആന്ധ്രാപ്രദേശാണ് നടന്നത്. അപ്പോൾ നമ്മൾ ഓർക്കും, അയ്യോ കേരളത്തിലല്ലല്ലോ, കേരളത്തിൽ എന്തോരം സംഭവം നടക്കുന്നു. അപ്പോൾ എസ് സി വിഭാഗം എന്ന് പറയുമ്പോൾ അത് ഗവൺമെൻറ്റിൻ്റെ അധീനതയിലുള്ള ഹോസ്റ്റലാണ്. അതിപ്പോൾ പെൺകുട്ടികളെ ആകട്ടെ ആൺകുട്ടികളെ ആയാലും എസ് സി വിഭാഗത്തിൽപ്പെട്ട ഹോസ്റ്റൽ, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഹോസ്റ്റലുകൾ ഗവൺമെൻറ്റിൻ്റെ അംഗീകാരത്തിലുള്ളതാണ്. അതിപ്പോൾ ഏത് സ്ഥലത്തായാലും. അപ്പം അവിടെ നടന്നൊരു സംഭവം എന്നെ വളരെ ചിന്തിപ്പിച്ചു. അത് ഏകദേശം പത്തോ പതിനൊന്നോ വയസ്സുള്ളൊരു ചെറിയ കുഞ്ഞുങ്ങളെ ഒരു പത്ത് പതിനെട്ട് വയസ്സുള്ള ചെറുപ്പക്കാർ ചെറുപ്പക്കാരനൊരു പയ്യൻ ബെൽറ്റ് കൊണ്ടടിക്കുക, പിന്നെ മൃഗീയമായി ആക്രമിക്കുന്ന ഒരു വീഡിയോ ഞാൻ കാണുവാനിടയായിത്തീർന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ സുരക്ഷിതരല്ല. ഞാൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ള, കഴിയുമെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളെ വീട്ടിൽ തന്നെ നിർത്തി വളർത്തുക. അവർക്ക് വേണ്ടുന്ന പഥ്യോപദേശങ്ങളൊക്കെ കൊടുത്ത് നമ്മുടെ ഒരു ചിറകിൻ്റെ കീഴിൽ വളർത്തിയെടുക്കേണ്ടതാണ്. പണ്ടൊക്കെ നമ്മളെ അമ്മമാർ അങ്ങനെയല്ല വളർത്തിയത്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് കൊലയാളികളോ വലിയ അങ്ങനെയുള്ളവരായി നമ്മുടെ പഴയ ആൾക്കാരായി തീരാത്തത്. നമ്മുടെ കാലഘട്ടം മാറിപ്പോയി. നമ്മളിപ്പം ഓർക്കണം, അയ്യോ ഞങ്ങളുടെ കാലത്ത് ഇങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇന്നത്തെ കാലഘട്ടം പ്രതികരണശേഷിയുള്ളൊരു തലമുറയുടെ കാലഘട്ടമാണ് ഇന്ന്. അപ്പോൾ പ്രായം ചെന്നവരിൽ ചിലവരങ്ങനെ ഉണ്ട്. എങ്കിലും പ്രിയപ്പെട്ട എനിക്ക് പറയാം, നമ്മളെ മക്കളെ നമ്മളെ എപ്പോഴും എൻ്റെ ഈ കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകടി വഹിക്കുന്ന പോലെ വഹിക്കും. ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ പെൺമക്കളെ ആയാലും ആൺമക്കളെ ആയാലും വളർത്താം. അല്ലെങ്കിൽ നമ്മളെ കുഞ്ഞുങ്ങൾ നാളെ നഷ്ടപ്പെട്ടിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചിട്ട് ചില കുഞ്ഞുങ്ങളൊന്നും തുറന്ന് പറയും. സത്യം പറഞ്ഞാൽ അവർ എന്തെങ്കിലും പലതും മറച്ചു വെക്കും.
അപ്പോൾ പലയിടങ്ങളിലും പല ഹോസ്റ്റലുകളും പല സംഭവങ്ങളും നടക്കുന്നതായി നമ്മൾ കാണാറുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള, ഇടയ്ക്ക് എനിക്ക് ഗവൺമെൻറ്റിനോട് പറയാനുള്ള, നമ്മുടെ ഹോസ്റ്റലുകളിൽ നമ്മളെ ഗവൺമെൻറ്റിൻ്റെ ആകട്ടെ പള്ളി വകകളിലുള്ള ആകട്ടെ മറ്റ് എസ് എൻ ഡി പിയിലുള്ള വകകൾ, ആ ഇടവക ആ ഒരു ഏരിയയിലുള്ള കോളേജുകളാകട്ടെ മറ്റേത് യൂണിവേഴ്സിറ്റി കോളേജുകളാകട്ടെ, ഇടയ്ക്ക് മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൗൺസിലിങ് കൊടുക്കേണ്ടതും ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്തേണ്ടതും അത് പോലീസുകാർ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ഭരണാധികാരികൾ അത് ചെയ്യുവാണ് ഇച്ചിരി കൂടി ഇതിനൊക്കെ ഒരു ശമനമുണ്ടാകും. കാരണം നമ്മുടെ തലമുറകൾക്ക് പറഞ്ഞു കൊടുക്കുവാനോ ഉപദേശിക്കുവാനോ ആരുമില്ല. അതാണ് നമ്മുടെ മക്കളിങ്ങനെ വഴിതെറ്റിപ്പോൾ. നമ്മുടെ കുഞ്ഞുങ്ങളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യം, അവർക്ക് പറഞ്ഞു കൊടുക്കാൻ, തെറ്റുകൾ പറഞ്ഞു കൊടുക്കുവാൻ ഇന്ന് ആരുമില്ല. തെറ്റുകളൊപ്പം കൂടെ നിൽക്കാൻ കോടിക്കണക്കിന് ജനങ്ങളുണ്ട്. ഇപ്പം നീ അത് ചെയ്യടാന്ന് പറയാൻ നമ്മളെ കൂട്ടുകാരുണ്ടാകും. നമ്മൾ ചെയ്ത് കഴിഞ്ഞാലോ നമ്മുടെ കൂടെ ആരുണ്ട്? അപ്പം നാം നമ്മളെ തന്നെ സുരക്ഷിതരായി എപ്പോഴും ചിന്തിക്കണം. കാരണം നമ്മുടെ മക്കളെപ്പോഴും നമ്മുടെ കൂടെ വേണം. നമ്മൾ പത്ത് മാസം ചുമന്ന് പ്രസവിച്ച് മക്കളെ വളർത്തിയത് കൊണ്ട് കാര്യമില്ല. നമ്മളെ മക്കൾ നമ്മളൊപ്പം വേണം. അതാണ് ഓരോ മാതാപിതാക്കന്മാരും ആഗ്രഹിക്കുന്നത്. പക്ഷേ ചിലപ്പോൾ നമ്മളെ കുഞ്ഞുങ്ങൾ ഹോസ്റ്റലിൽ പോയിട്ട് പിന്നെ അവർ വല്ല മരണമായിരിക്കും അവർ തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് ഒരു കണ്ണുനീരൊക്കെ ആയി വേദനയൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇങ്ങനെ പല സംഭവങ്ങളും നടന്നിട്ടുണ്ട്. കഴിഞ്ഞ ചില വർഷങ്ങൾക്ക് നമ്മൾ ഇന്ത്യയിലല്ല വേറെ വിദേശ സ്ഥലത്ത് ഇതുപോലെ ഹോസ്റ്റലിലൊരു പൈതലിങ്ങനെ അങ്ങനെ അവനെ വളരെ അവനെ താഴ്ന്ന ഗ്രാമപ്രദേശത്ത് ജനിച്ചതാണ്. അവനെ അമ്മയും അച്ഛനും കൂടെ ആ വീട്ടിൽ നിർത്തി വളർത്താൻ പറ്റാത്തൊരു സാഹചര്യം ഉള്ളതുകൊണ്ട് അവനെ എന്ത് ചെയ്ത് ഹോസ്റ്റലിൽ കൊണ്ടാക്കി. ആ കുഞ്ഞ് അവിടെ അവിടെ ചില കഷ്ടതകളും പ്രയാസമുണ്ട്. അവിടെ കുടുംബത്തിൻ്റെ ചില ബുദ്ധിമുട്ടുകൾ മുഖാന്തരം അവൻ എന്ത് ചെയ്തെന്നറിയാവോ? അവനതെല്ലാം സഹിച്ചു പിടിച്ചു. ലാസ്റ്റ് ആ കുഞ്ഞിൻ്റെ മരണമാണ്, അല്ലെ അവനൊരു മരണമായി, അവനൊരു മഞ്ചത്തിലാണ് അവൻ്റെ വീട്ടിലേക്ക് അവൻ അവസാനമായി എത്തിച്ചേർന്നത്. അങ്ങനെ എത്രയോ സംഭവങ്ങൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കണക്കെടുത്ത് നോക്കി ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങളും മറ്റു കാര്യങ്ങളും നടന്ന നമ്മളെ കുഞ്ഞുങ്ങളുടെ ഇടയിൽ തന്നെയാണ്. അതിന് എത്രയോ കണക്കുകൾ നമ്മൾ സോഷ്യൽ മീഡിയ കാണും. പ്രിയപ്പെട്ടവർ, എനിക്ക് പറയാനുള്ള നമ്മളെ കുഞ്ഞുങ്ങൾ സുരക്ഷിതരല്ല. ഞാനൊരു വീഡിയോ കാണിക്കാം, അത് കാണിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ അതിന് എനിക്ക് വല്ല നിയമ തടസ്സങ്ങളുണ്ടാവണം, എങ്കിലും അത് കാണിക്കേണ്ടത് ആവശ്യമാണ്. കാരണം ഈ പട്ടിക വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ പലരും അങ്ങനെ വലിയ മൈൻഡ് ചെയ്യാറില്ല. അതിപ്പം ഗവൺമെൻറ്റിൻ്റെ അധീനതയിലുള്ള കോളേജായാലും അങ്ങനെ വലിയ മുൻഗണന ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ആന്ധ്രാപ്രദേശിൽ നടന്നൊരു സംഭവമാണ്. അവിടെ എസ് സി എസ് സി വിഭാഗത്തിൽപ്പെട്ട ഒരു കോളേജ്, ഒരു ഹോസ്റ്റൽ കോളേജ്, കുറേ ചെറു ഒരു ചെറുപ്പക്കാരൻ പയ്യൻ കുറേ ചെറിയ കുഞ്ഞുങ്ങളെ അടിക്കുന്നതായി കാണുവാൻ ഇടയായിത്തീർന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ കാണിക്കാം. അപ്പോൾ അതിൻ്റെ ശേഷം എൻ്റെ ചില കാര്യങ്ങളും കൂടെ എനിക്ക് നിങ്ങളോട് പറയുവാനുണ്ട്.
அப்படி சர்டிஃபிகேட்
പ്രിയപ്പെട്ടവരെ, നമ്മളെ എസ് ജി വിഭാഗ ഹോസ്റ്റലുകൾ പോലും നമ്മുടെ കുഞ്ഞുങ്ങൾ സുരക്ഷിതരല്ല. അല്ലെങ്കിലും പട്ടികജാതി വിഭാഗത്തെ വിഭാഗത്തിൽപ്പെട്ടവരെ ഗവൺമെൻറ്റായിട്ട് വലിയ ആനുകൂല്യം കൊടുക്കണം, വലിയ സംരക്ഷണം അവർക്ക് കൊടുക്കണില്ല, അവർക്ക് വേണ്ടുന്നതായ ഒന്നും കൊടുക്കുക. എനിക്ക് ഗവൺമെൻറ്റിനോട് പറയാനുള്ള ഒരു ഇന്ത്യൻ പൗരൻ എന്ന രീതി, നിങ്ങൾ അവർക്ക് സമ്പത്തോ ഒന്നും കൊടുത്തില്ലെങ്കിലും അവരുടെ കുഞ്ഞുങ്ങൾക്കെങ്കിലും സുരക്ഷിതമായൊരു ഇത് കൊടുക്കണം. അവരുടെ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ നമുക്കറിയാം, പട്ടിക വിഭാഗത്തിൽപ്പെട്ടവരെല്ലാം കൃഷി ചെയ്യുന്നവരും കൂലിപ്പണിക്ക് പോകുന്നവരൊക്കെയാണ്, അങ്ങനെ ഉള്ള ആൾക്കാരാണ്. അവരുടെ മക്കൾ ചിലപ്പോൾ അവരുടെ മക്കളെ വളർത്താനും മറ്റ് വിഷയങ്ങളൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും അവർ ഇങ്ങനെ ഹോസ്റ്റലുകളിൽ വിടുന്നത്. അതും വിശേഷം ആന്ധ്രാപ്രദേശ് എന്ന് പറയുമ്പോൾ എല്ലാവരും കൃഷിക്കാരാണ്. അവിടെ ഞാനവിടെ മിനിസ്ട്രി ചെയ്യുന്നൊരു സുവിശേഷ പ്രവർത്തകനാണ്. ചില രണ്ടായിരത്തി പത്ത് തൊട്ട് ഞാൻ അവിടെ മിനിസ്ട്രി പ്രവർത്തനം ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ വാതിലടയ്ക്കാൻ ഒരു ചെറുപ്പക്കാരൻ വന്നപ്പോൾ അവൻ പറഞ്ഞത്, അന്തരം ചൂടുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാവരും കാണട്ടെ, ഞാൻ അവനെ അടിക്കുന്നത് എല്ലാവരും കാണട്ടെ എന്നാണ് ആ വലിയ പയ്യൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും കാണട്ടെ എന്നാണ് അവൻ്റെ അഭിപ്രായം. അപ്പോൾ നമ്മുടെ കുഞ്ഞ് നമ്മുടെ കുഞ്ഞുങ്ങളെ ഞാൻ ഇപ്പം ചോദിക്കണ പല കോളേജുകളും പല കാര്യങ്ങളും നടക്കുന്നു. അപ്പോൾ എസ് സി വിഭാഗത്തിൽ അല്ലെങ്കിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഇടങ്ങളിൽ പോലും കുഞ്ഞുങ്ങൾ സുരക്ഷിതരല്ലെന്നാണ് ഞാൻ നിങ്ങളോട് തുറന്നു പറഞ്ഞത്. അപ്പം എനിക്ക് പറയാം, ഇതിനെല്ലാം ഗവൺമെൻറ് എന്ത് ചെയ്യണം? ഇതുപോലുള്ള കുഞ്ഞുങ്ങളെയൊക്കെ പാഠശാലയിൽ കൊണ്ട് നിർത്തണം. ഇതുപോലുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്ന ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കുക. അതിന് ഗവൺമെൻറ് ഇവിടെ മനുഷ്യാവകാശ കമ്മീഷനുണ്ട്, ശിശുക്ഷേമ കമ്മീഷനുകളുണ്ട്, അതേപോലെ പോലീസുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ എന്തിനു വേണ്ടിയാണ് ഇവരൊക്കെ ഇവിടെ ഇരിക്കുന്നത്? ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് പൈസയും വാങ്ങിക്കും, ഇതെല്ലാം വാങ്ങിച്ച് വെറുതെ അവർ അവരവരുടേതായ രീതിയിൽ ജീവിക്കും. ഇവിടെ എന്താണ് അവർ ചെയ്തു കൂട്ടുന്നത് എനിക്കറിയത്തില്ല. അവരൊക്കെ ഇവിടെ ഉണർ ഇവിടെ നിയമസഭയിൽ പറയണ കേട്ടു. അപ്പോൾ ഞാൻ ഇതിനൊന്നും സി പി എമ്മിനെയും കുറ്റം പറഞ്ഞ് ബി ജെ പിയും കുറ്റം പറഞ്ഞ് ആര് ഭരിച്ചാലും എൻ്റെ ഇവിടെ കുഞ്ഞുങ്ങൾ സുരക്ഷിതരല്ല. ഇവിടെ നമ്മുടെ മക്കൾക്ക് നമുക്ക് എന്ത് സുരക്ഷിതരായി ഇന്ത്യയിലുള്ളത്? എത്രയോ സംഭവങ്ങൾ നടക്കണ. വിശേഷം ഞാൻ പറഞ്ഞു, ഇതുപോലുള്ള പട്ടികജാതി വിഭാഗത്തെ ഇച്ചിരിയും കൂടെ നിങ്ങൾ സംരക്ഷിക്കണം. ഇവിടുത്തെ ഗവൺമെൻറ് ആയാലും ഇവിടുത്തെ മറ്റ് വിഭാഗക്കാരും അവർക്ക് ആനുകൂല്യങ്ങൾ കൊടുത്തുള്ള അവരുടെ കുഞ്ഞുങ്ങളെ സുരക്ഷിതരായി മറ്റ് തലമുറകളെപ്പോലെ അവർക്കും ജീവിക്കാനൊരു അവകാശമുണ്ട്. നമ്മുടെ ഹോസ്റ്റലുകളിൽ ഇതുപോലുള്ള കാര്യങ്ങൾ നടക്കുക. എനിക്ക് തോന്നുന്നു ആ കുഞ്ഞുങ്ങൾ തീരെ ചെറിയ മക്കളാണ്, പത്തോ പതിനൊന്നോ വയസ്സടുത്ത് കാണും അടി കൊള്ളുന്ന മക്കൾക്ക്. അവർ തീരെ ചെറിയ കുഞ്ഞ്, അതുങ്ങളെയാണ് അത്രയും പത്ത് പതിനെട്ട് വയസ്സുള്ള ചെറുപ്പക്കാർ. അതുമല്ല കുറേ പേര് കുറേ ചെറുപ്പക്കാർ അവൻ്റെ പ്രായമുള്ള അടിക്കുന്ന മോൻ്റെ പ്രായമുള്ള കുറേ ചെറുപ്പം അത് നോക്കി രസിക്കുക. ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്ന ആ സംഭവത്തെ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വന്നത്. കുറേ പേര് ഒരു ചെറുപ്പക്കാരൻ്റെ മാനസികമായി പീഡിപ്പിച്ചൊരു രംഗം നമ്മൾ കണ്ടുവല്ലോ. ആ രംഗം എൻ്റെ മനസ്സിൽ, നമ്മുടെ വീടുകളിലും മക്കളുണ്ട് സഹോദരങ്ങളെ, നാളെ നമ്മളെ വിട്ട് എങ്ങനെ സുരക്ഷിതരായാലും നമ്മുടെ കുഞ്ഞുങ്ങളെ എങ്ങനെ നാളെ ഒരു ഹോസ്റ്റലിലേക്ക് പറഞ്ഞു വിടും? നമുക്ക് ഇപ്പോൾ നമ്മളെ സൈനി എന്ന കോട്ടയത്ത് മരിച്ച ട്രെയിനിൻ്റെ മുമ്പിൽ ആ സഹോദരിയും മക്കളും മരിക്കാൻ ഒരു കാരണം ആ സഹോദരി ജീവിക്കാൻ വേണ്ടി പല വട്ടവും ശ്രമിച്ചു, പല ഹോസ്റ്റലുകളിലും മക്കളെ നിർത്താൻ നോക്കി. പക്ഷെ അവിടെയെല്ലാം കൈവിട്ടപ്പോഴാണ് അങ്ങനെ ഒരു മരണത്തിലേക്ക് തന്നെ അവർ ആ കുഞ്ഞുങ്ങളെയും കൊണ്ടുപോയി. അതേപോലെ പലയിടങ്ങളിൽ പല കാര്യങ്ങൾ നടക്കുന്നു. ഇതെല്ലാം രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ നമ്മൾ മറക്കും. എന്തിനാ പല കേസുകളും അങ്ങനെ ഇവിടെ ഗവൺമെൻറ് തള്ളിക്കളയും. ഇവിടുത്തെ അതിപ്പം കേരളം ഭരിക്കുന്നവരായാലും ആന്ധ്രാപ്രദേശ് ഭരിക്കുന്ന, ഇന്ത്യയിൽ ഇരുപത്തൊമ്പത് സംസ്ഥാനം ഭരിക്കുന്ന ഇവിടുത്തെ ഗവൺമെൻറ്റുകൾ, ഇവിടെ ഇവിടുത്തെ സർക്കാരുകൾ അങ്ങനെയാണ്. ഒരു നാലോ അഞ്ചോ വർഷം ഇവിടുത്തെ സോഷ്യൽ മീഡിയയോ മറ്റ് വിഭാഗക്കാരോ ഈ വിഷയത്തൊക്കെ വലിയ അവർക്ക് അവർക്ക് ലൈക്ക് കിട്ടാൻ മറ്റു കാര്യങ്ങൾ ഇതെടുത്തെന്ന് പറഞ്ഞ് യൂട്യൂബിലായാലും ആഘോഷിക്കും. ഇവിടെ ഇത് പറഞ്ഞിട്ടല്ല കാര്യം. എനിക്ക് ഇവിടുത്തെ ഗവൺമെൻറ്റെന്ന് പറയും ഇവർക്ക് കൊടുക്കേണ്ട സുരക്ഷിതത്വം കൊടുക്കണം. അതേപോലെ മാസത്തിലൊരിക്കലോ വർഷത്തിലൊരിക്കലോ ഇതുപോലുള്ള കോളേജുകൾ സ്കൂളുകളിലും നമ്മൾ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ കോളേജ് സ്കൂള് അത് ചെറിയ എൽ കെ ജി ആയാലും യു കെ ജി ആയാലും ഇനി ഹൈസ്കൂളായാലും കോളേജുകളിലായാലും ഇടയ്ക്ക് കൗൺസിലിങ് കൊടുക്കണം. അതേപോലെ ബോധവൽക്കരണ ക്ലാസ്സുകൾ കൊടുക്കണം.
കുഞ്ഞുങ്ങളെ ആ രീതി വളർത്തിയെടുക്കാൻ ഇച്ചിരി ഇതൊക്കെ കുറയുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ ഒരു വിശ്വാസമാണ്, മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയാം. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട, ഇവിടെ അത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പല ഭരണഘടനകളും പല വിഭാഗരും ഉണ്ട്. പക്ഷേ അവരൊന്നും തിരിഞ്ഞും പോലും നോക്കണില്ല. ഇതുപോലെ പല സംഭവം, ഇപ്പോൾ കോട്ടയത്തെ ആ ഒരു കേസ്, അതിപ്പം ആരും പറയുന്നുണ്ട് കോട്ടയത്തെ ആ മെഡിക്കൽ കോളേജിൽ നടന്ന കാര്യം ആരും പറഞ്ഞില്ല. പിന്നെ വേറൊരു ചെറിയ ഒരു പയ്യനെ പത്താം ക്ലാസ് പ്രായ പതിമൂന്നോ പതിനഞ്ച് വയസ്സൊരു പയ്യനെ കുറേ കൂട്ടുകാർ കൊന്നുകള, അതിനെക്കുറിച്ച് വല്ലതും നമ്മൾ കേൾക്കണുണ്ടോ? അന്നൊക്കെ എന്തായിരുന്നു എല്ലാവരും എടുത്ത് പൊക്കി പെറുകി എല്ലാവർക്കും സംസാര വിഷയമാണ്. ഇപ്പോൾ അതിനെക്കുറിച്ച് കേൾക്കണില്ല. അങ്ങനെ പിന്നെ പല കാര്യങ്ങളും ഇനി ചില വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് തോന്നുന്നു ആ സ്ഥലം ഞാൻ ഓർക്കുന്നു, ഒരു ഒരു പതിനാറ് പതിനേഴ് വയസ്സുള്ള ചെറുപ്പക്കാരൻ ഒരു ഇരുട്ട് റൂമിൽ ഇട്ട് ഇടിക്കുകയും അങ്ങനെ അവൻ മരിച്ച കാര്യം ഒക്കെ, അവൻ്റെ അമ്മയുടെ കേസിന് പോലും നീതി കിട്ടില്ല. അങ്ങനെ എത്രയോ ഹോസ്റ്റലിൽ പല സംഭവങ്ങൾ നടക്കണം. അതുപോലെ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ദിവസമല്ല, ചില വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ മുണ്ടക്കാട്ട് ഇത് ഇതുപോലെ തന്നെ ഈ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടൊരു കോളേജിൽ തന്നെ ലേഡീസ് മാത്രം, സ്ത്രീകൾ മാത്രം അവിടെ ഒരു പീഡനം നടന്നു. അതിനെതിരെ പോലും ഇവിടെ ഒന്നും നടന്നില്ല, ഇവിടെ നടക്കൂല സഹോദരങ്ങൾ. നമ്മൾ നമ്മളെ മക്കളെ സുരക്ഷിതരായി നിർത്തുക. ഇവിടെ ഗവൺമെൻറ് നോക്കുമെന്നോ അവർ നോക്കുമെന്നോ ഇവർ നോക്കുമെന്നൊക്കെ ഇവരൊക്കെ പൈസയും വാങ്ങിച്ച് ഇവ ഇവരെ മക്കളെ വരെ ഇവർക്ക് നോക്കാൻ പറ്റും. പിന്നെ മറ്റുള്ളവരുടെ മക്കളെ ഇവിടുത്തെ ഗവൺമെൻറ് എന്ത് ചെയ്യാനാണ്? സ്വന്തം മക്കളെ കാര്യം തിരക്ക് തിരക്കി നടക്കാൻ അവർക്ക് സമയമില്ലാതിരിക്കുന്ന സമയത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്ത് നമ്മൾ കൊടുക്കുക. അതെനിക്ക് മാതാപിതാക്കന്മാരോട് എനിക്ക് തുറന്ന് പറയാനുള്ളത്, നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ നിങ്ങളുടെ മക്കളെ സുരക്ഷിതരായി വളർത്തുക. മറ്റു ഹോസ്റ്റലുകളിൽ വിടുന്നേക്കാൾ നല്ലത് ഈ കാലഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത് വീട്ടിൽ ഇരുത്തി വളർത്തുവാണെങ്കിൽ നമ്മളെ കുഞ്ഞുങ്ങളെ മുഖമെങ്കിലും കാണാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ നമുക്ക് കുഞ്ഞുങ്ങളെ മുഖം കാണാൻ പറ്റുവാണെങ്കിൽ, കാരണം ഇന്നത്തെ കാലമാണ്. എൻ്റെയൊക്കെ കാലം, എനിക്ക് പത്ത് നാൽപ്പത്തഞ്ച് വയസ്സോളമായി, എൻ്റെയൊക്കെ കാലം പോലെയല്ല ഇന്നത്തെ. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ എരുമേലിന് പാലയിലേക്ക് ബസ് കയറിയപ്പം തീരെ ചെറിയ പൊടിക്കുഞ്ഞുങ്ങൾ പോലും പറയുന്ന തെറി കേട്ടപ്പോൾ ഞാൻ അതിശയിച്ചു പോയി. കാരണം അവരുടെ വായിന് പുറപ്പെടുന്ന തെറികളും അവരുടെ വായിന് ബസ്സിൽ അവർ ഏകദേശം പാല വരെ ആ ബസ്സിലോട്ട് കുഞ്ഞൊരു ചെറിയ പയ്യനുണ്ടായിരുന്നു. ആ പയ്യൻ പറഞ്ഞ തെറി പോലും കേട്ട് ഞാൻ അതിശയം. അപ്പം നമ്മ കഴിഞ്ഞ ദിവസം ഞാൻ സോഷ്യൽ മീഡിയ കണ്ടു, ഏകദേശം രണ്ടോ മൂ നാലഞ്ച് വയസ്സുള്ളൊരു ചെറിയ മോൻ തെറി പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ കാലത്ത് എന്റെയൊക്കെ ചെറുപ്പകാലം, എനിക്ക് പത്ത് നാൽപ്പത്തഞ്ച് വയസ്സായി. ഇപ്പം എന്റെയൊക്കെ ചെറുപ്പകാലം എന്ന് വെക്കുമ്പം ഞങ്ങൾക്ക് അമ്മയെ പേടിയാണ്, ടീച്ചർമാരെ പേടിയാണ്, നാട്ടുകാരെ പേടിയാണ്, ഞങ്ങളെല്ലാവരും ബഹുമാനിക്കുമായിരുന്നു. പക്ഷേ ഇന്നത്തെ ന്യൂജൻ തലമുറകൾക്ക് അങ്ങനെയല്ല. കാരണം എന്നാ, അവരെ പേടിയില്ലാതെ വളർത്തി മറ്റുള്ളവരെ എങ്ങനെ ബഹുമാനിക്കണമെന്ന് അവർക്കറിയത്തില്ല, മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം അറിയത്തില്ല. അതൊന്നും കാരണം അതിനൊന്നും നമുക്ക് സമയമില്ല. നമ്മൾ ജോലി ചെയ്യാൻ പോവുക, നമ്മുടെ കാര്യങ്ങൾ തിരക്കുക. അതിന് മുമ്പ് എൻ്റെ നമ്മുടെ മക്കളുടെ കാര്യങ്ങളും കൂടെ ഇച്ചിരി സുരക്ഷിതരായിരിക്കണം. അല്ലെങ്കിൽ നാളെ നമുക്ക് നമ്മളെ മക്കളുണ്ടായതിന് വഴികൾ പിന്നെ മക്കൾ നഷ്ടപ്പെട്ടിട്ട് അയ്യോ എൻ്റെ മകൻ പോയെന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് വിലപിച്ച കാര്യമില്ല. അപ്പോൾ മാതാപിതാക്കന്മാരോട് എനിക്ക് തുറന്ന് പറയാനുള്ള, ഇതുപോലുള്ള കോളേജുകൾ വിടുന്നതിന് മുമ്പ് നൂറിൽ നൂറ്റിപ്പത്ത് തവണ നിങ്ങൾ ചിന്തിക്കുക. ആ കോളേജിൽ വിട്ടാൽ അല്ലെങ്കിൽ ആ സ്കൂളിൽ വിട്ടാൽ, ഇപ്പോൾ റാ റാഗിങ് ഉള്ള സ്കൂളുകളുണ്ട്. അങ്ങനെയുള്ള സ്കൂളുകൾ നമ്മളെ കുഞ്ഞുങ്ങളെ വിട കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. അവർ സുരക്ഷിതരായ ഒരു സ്ഥലത്താണെങ്കിൽ നമ്മളെ മനസ്സും നമ്മളെ ഹൃദയവും സന്തോഷിക്കും. അല്ലെങ്കിൽ നമുക്ക് എന്നും ആദിയായിരിക്കും നമ്മുടെ മക്കളോർത്ത്. അങ്ങനെ ആദിപ്പെട്ട് ഇന്നും വീടുകളിൽ കഴിയുന്ന എത്രയോ മക്കൾ നഷ്ടപ്പെട്ട എത്രയോ അമ്മമാരും അച്ഛന്മാരും ഉണ്ട്. നമ്മുടെ വീടുകളിൽ അങ്ങനെ സംഭവിക്കാതെ ഇരിക്കട്ടെ എന്നൊരു പ്രാർത്ഥന എനിക്കുണ്ട്. അതേപോലെ പല കാര്യങ്ങളും എസ് പി വിഭാഗത്തിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഹോസ്റ്റലുകളും മറ്റ് ചില വർഷങ്ങൾക്ക് മുമ്പ് എസ് എൻ ഡി പിയുടെ ഒരു കോളേജിലൊരു സംഭവം നടന്നു. അതും ആ കേസും വളരെ തള്ളപ്പെട്ടു പോയി. അങ്ങനെ പലയിടങ്ങളിലും പല നമ്മളെ വേണ്ടപ്പെട്ട പല വിഭാഗങ്ങളുടെ കോളേജുകളും, പള്ളിയുടെ കോളേജാകട്ടെ എസ് എൻ ഡി പിയുടെ കോളേജാകട്ടെ ഇനി പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരുടെ ഇടയിലാകട്ടെ, ഇവിടെയെല്ലാം പല സംഭവം ഇതെല്ലാം കേസ് തള്ളി തള്ളി മാറ്റി വിടുക. ഇതിൻ്റെയൊക്കെ കാരണം എന്താ ഞാൻ പറയാൻ കാരണം, നമ്മുടെ മക്കളെ നമ്മുടെ കീഴിൽ തന്നെ വളർത്തുക. നമുക്ക് വല്ലപ്പോഴെങ്കിലും ഒന്ന് കാണാനെങ്കിലും കഴിയുമല്ലോ. അല്ല ഒരു മരണമായി വന്ന് നമ്മളെ മുമ്പിൽ കിടക്കണേക്കാൾ നല്ല നമ്മളെ മക്കളെ നമുക്ക് ചേർത്ത് പിടിച്ചെങ്കിലും നിർത്താൻ പറ്റും. എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. ഞാനും ഹോസ്റ്റലിൽ നിന്ന് വളർന്ന ഒരു പൈതൽ. എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അച്ഛൻ മരിച്ചോടെ ഞാനും ഹോസ്റ്റലിൽ നിന്ന് വളർന്നു. ഞങ്ങളുടെ കാലത്തൊന്നും ഇതുപോലുള്ള റാഗിങ്ങും മറ്റു കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു ഞാൻ ജീവിച്ചിരുന്ന എൻ്റെ കോളേജ് ടൈമിലും എൻ്റെ സ്കൂൾ ടൈമിലും. അപ്പോൾ ഇന്നത്തെ കാലഘട്ടം വല്ലാത്തൊരു കാലഘട്ടമാണ്. നമ്മളെ മക്കൾ സുരക്ഷിതരല്ല. അത് നിങ്ങൾ തിരിച്ചറിയണം. ഓരോ മാതാപിതാക്കന്മാരാണ് നമ്മളെ കുഞ്ഞുങ്ങൾ സ്കൂൾ വിട്ട് കഴിഞ്ഞ് വരുമ്പോൾ അവരെ ഇരുത്തി സംസാരിക്കുക. ഒരു ഫ്രണ്ട്സ് എങ്ങനെ സംസാരിക്കും അതേപോലെ മാതാപിതാക്കന്മാർ കുഞ്ഞുങ്ങളോട് സംസാരിക്കണം. വല്ലപ്പോഴൊക്കെ അവർക്ക് കൗൺസിലിങ് കൊടുക്കുക, അവർക്ക് നല്ല ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കുക, നല്ല രീതിയിൽ അവരെ വളർത്തിയെടുക്കുക. ഇതൊക്കെയാണ് ഒരു മാതാപിതാക്കന്മാർക്ക് കഴിയുന്നത്. ഇനി ഗവൺമെൻറ്റിനോട് എനിക്ക് പറയാനുള്ളത്, ഇതുപോലുള്ള സ്ഥാപനം ഗവൺമെൻറ്റിൻ്റെ ആകട്ടെ മറ്റ് ഏത് ഹോസ്റ്റൽ പോലെയും കോളേജ് പോലുള്ള സ്കൂളുകളിൽ മാസത്തിലോ ആഴ്ചയിലോ ഒരിക്കലോ കൗൺസിലിംഗ് ക്ലാസ്സുകൾ കൊടുക്കുക കുഞ്ഞുങ്ങൾക്ക്. അവർക്ക് വേണ്ടുന്ന ബോധവൽക്കരണ ക്ലാസ്സുകൾ അത് വേണ്ടപ്പെട്ട ഭരണാധികാരികൾ അതിൽ കൊടുക്കുകയാണെങ്കിൽ പകുതി ഇനി നമ്മുടെ കേരളവും ഇന്ത്യ ഒഴിച്ച് ബാക്കി വിദേശ സ്ഥലങ്ങളിൽ പോയി അതേപോലെ കൗൺസിലിംഗ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ വിദേശ സ്ഥലങ്ങളിൽ അങ്ങനെ നമ്മളെ യുവാക്കന്മാർ അങ്ങനെ വലിയ കലാപങ്ങളോ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ അറേബ്യൻ പ്രദേശമാകട്ടെ അറേബ്യൻ കൺട്രി ആകട്ടെ അമേരിക്ക മറ്റ് വിഭാഗങ്ങളൊക്കെ അവിടെ സ്കൂളുകളിൽ വാ മാസത്തിലൊരിക്കൽ ആഴ്ചയിലൊരിക്കൽ കൗൺസിലിംഗ് കൊടുക്കും. അവർക്ക് ബോധവൽക്കരണ ക്ലാസ്സുകളുണ്ട്. അവർക്ക് പഠിത്തം മാത്രമല്ല അവരുടെ സ്കൂളിൽ. നമ്മുടെ കേരളത്തിൽ പഠിത്തം മാത്രം പഠിത്തം മാത്രം പോരാ, കുഞ്ഞുങ്ങൾക്ക് കൗൺസിലിംഗ് കൊടുക്കുക, അവ അവരോട് ടീച്ചർമാർ തുറന്ന് സംസാ ടീച്ചർമാർ മാത്രമല്ല മാതാപിതാക്കന്മാരും തുറന്ന് സംസാരിക്കുക. എങ്കിൽ അവരുടെ വേദനകൾ അറിയണം. നമ്മൾ അവരോട് അവർ അവരിൽ ഒരാളായി മാറണം.
അപ്പോഴാണ് നമുക്ക് അവരുടെ ഉള്ളിലിരിക്കുന്ന ഇത് അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ വേദന ഉണ്ടോ തിരക്കുക, മനസ്സിലാക്കുക. അപ്പോൾ ഇതുപോലെയുള്ള കൗൺസിലിങ്ങൾ, കൗൺസിലിംഗ് ക്ലാസ്സുകൾ, ഇതുപോലുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ നമുക്ക് കുഞ്ഞുങ്ങളെ ഉള്ളിൽ, ചില കുഞ്ഞുങ്ങളൊന്നും തുറന്നു പറയില്ല. ചിലപ്പോൾ വീടിൻ്റെ സാഹചര്യമോ മറ്റെന്തെങ്കിലും സാഹചര്യമോ മറ്റുള്ളവരെ പേടിച്ചോ അവർ അവരുടെ ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കും. നാളെ നഷ്ടപ്പെട്ട് കഴിയുമ്പോഴായിരിക്കും അങ്ങനെ എത്ര സംഭവങ്ങൾ നമ്മൾ അറിഞ്ഞിട്ടുണ്ട് നമ്മുടെ കേരളത്തിൽ. അതുകൊണ്ട് വീണ്ടും അങ്ങനെ ഒരു അനർത്ഥം വരാതിരിക്കാൻ ഇപ്പോൾ എസ് പട്ടികജാതി കോളേജ് ഹോസ്റ്റലിൽ മാത്രമല്ല മറ്റ് ഒരു ഹോസ്റ്റലിൽ ഇതുപോലുള്ള അനർത്ഥങ്ങൾ, ഇതുപോലെ നമ്മളെ മക്കൾക്ക് ഒരു അനർത്ഥവും വരാതിരിക്കാൻ സർവേശ്വരൻ്റെ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ എന്നൊരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. എനിക്കത് കണ്ടപ്പോൾ വളരെ വേദന തോന്നി. കാരണം ആ ഒരു ചെറുപ്പക്കാരനേക്കാൾ എന്തോരം ചെറിയ പൈതൽ, ആ പൈതലിനെ അങ്ങനെ ചെയ്യുവാൻ അവൻ എത്രയോ ദുഷ്ടനായിരിക്കും. അവിടെയുള്ള എല്ലാ അവിടെ ഇരിക്കുന്നവന്മാരായാലും ചെന്നവനെ പിടിച്ചു മാറ്റി മതിയാണ്. ആ കണ്ട് ഇന്നത്തെ കുഞ്ഞുങ്ങൾ ഇങ്ങനെയാണ് മക്കളെ. നമ്മുടെ കാലഘട്ടം പോയി. നമ്മുടെ നമ്മുടെ കാലഘട്ടം, നമ്മുടെ നമ്മൾ സ്കൂളിൽ പഠിച്ച കാലഘട്ടവും നമ്മൾ ടീച്ചർമാരുമായി സംസാരിച്ച കാലഘട്ടം, ആ കാലഘട്ടമൊക്കെ പോയി. നമ്മൾ ഇപ്പം നമുക്ക് പത്ത് നാൽപ്പത്തഞ്ച് വയസ്സായി, എൻ്റെ കാലഘട്ടം പോയി. ഇപ്പം പുതിയ കാലഘട്ടമാണ്. ഇപ്പം ഇപ്പോഴത്തെ തലമുറകൾ വേദനയെ രസിക്കുന്നവർ ഇങ്ങനെയായി മാറിക്കൊണ്ടിരിക്കുന്നു. വളരെ ദുഃഖം എനിക്ക് തോന്നി. അതും തീരെ ചെറിയ കുഞ്ഞുങ്ങളെയാണ് ആ ദുഷ്ടൻ അങ്ങനെ അടിക്കുന്നത്. അത് ബെൽറ്റ് വെച്ച് എന്തോരമുണ്ട് ആ കുഞ്ഞുങ്ങൾ. അവനൊരു നല്ലൊരു അടി കൊടുത്ത ആ കുഞ്ഞുങ്ങൾക്ക് മർമ്മം നോക്കി വെള്ളം കിട്ടിയ ആ കുഞ്ഞുങ്ങൾ അത്രയ്ക്കും അത്രയ്ക്കും എൻ്റെ തരം താഴ്ന്നു പോയി നമ്മളെ തലമുറകൾ. കാരണം അവരെ ഉപദേശിക്കാൻ, അവർക്ക് നേർവഴി പറഞ്ഞു കൊടുക്കാൻ ആർക്കും ഇപ്പം സമയമില്ല. നമ്മൾ നമ്മളെ ജോലി ചെയ്യുന്നു, ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റെ ജോലി ചെയ്യുന്നു, ആർക്കും ഇവിടെ ഒരു ഉത്തരവാദിത്തമില്ല. അതാണ് ഇതിനെല്ലാം കാരണം. നമ്മൾ ആരെയും പരിചാരിച്ചിട്ട് കാര്യമില്ല. ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യം ഗവൺമെൻറ് ചെയ്യണം, മാതാപിതാക്കന്മാർ ചെയ്യേണ്ട കാര്യം മാതാപിതാക്കന്മാർ ഉണർന്ന് ചെയ്യണം. എങ്കിലേ ഇതിനൊക്കെ ഒരു പോക്കുവഴി നീക്കുപോക്കുണ്ട്. അതിന് നമ്മൾ ഓരോരുത്തരും എഴുന്നേൽക്കുക. മാതാപിതാക്കന്മാർക്ക് കഴിയുന്ന രീതിയിൽ നിങ്ങൾ കൗൺസിലിങ് നിങ്ങളെ മക്കൾക്ക് കൊടുക്കുക. ഒരു ഫ്രണ്ട്സ് എങ്ങനെ സംസാരിക്കുക അതേപോലെ നിങ്ങളും മക്കളുമായി സംസാരിക്കുക. ടീച്ചർമാരും മറ്റ് വിഭാഗക്കാരും എന്ത് ചെയ്യുക, സ്കൂളിൽ ആഴ്ചയിൽ ഒരിക്കൽ നിങ്ങളുടെ സ്കൂളുകളിലും കോളേജുകളും ഇതുപോലെ ഹോസ്റ്റലുകളിലും കുഞ്ഞുങ്ങളെ ഇരുത്തി ഒരു കൗൺസിലിങ്ങും അല്ലെ ബോധവൽക്കരണ ക്ലാസ്സും അതേപോലെയുള്ള ക്ലാസ്സുകൾ കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വിദേശ രാജ്യങ്ങളെപ്പോലെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഇടയിൽ അതിക്രമങ്ങളും മറ്റു കാര്യങ്ങളും നടക്കില്ലെന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ട്. നമ്മുടെ ഗവൺമെൻറ് അങ്ങനെ ചെയ്യുവാണെങ്കിൽ അതൊരു നല്ല കാര്യമായിരിക്കും. ഇതിപ്പോൾ ആന്ധ്രയിൽ നടന്ന, നാളെ നമ്മുടെ ആന്ധ്ര മാത്രമല്ല കേരളത്തിലും ഇന്ത്യയിലും പലയിടങ്ങളിലും ഇതുപോലെ അനർത്ഥങ്ങൾ നടക്കണം. ഇനി ഇതുപോലെ അനർത്ഥങ്ങൾ നമ്മളെ പട്ടികജാതി വിഭാഗത്തിൽ പോലും കുഞ്ഞുങ്ങൾ സുരക്ഷിതരല്ലെന്നാണ് ഈ വീഡിയോയിലൂടെ കാണുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ നാളെ ഏതെങ്കിലും ഹോസ്റ്റലിൽ പഠിക്കാൻ പോണ അവിടെ പോലും ആ കുഞ്ഞുങ്ങൾ സുരക്ഷിതരല്ലെന്നാണ് ഓരോ വർഷവും ഓരോ പ്രഭാതം ഉണരുമ്പോഴും നമ്മളെ മുമ്പിൽ ഇതുപോലുള്ള വീഡിയോ കാണിച്ചാണ്. നമ്മുടെ മക്കളെ നല്ല രീതിയിൽ വളർത്തുക, അവർക്ക് കൗൺസിലിങ് കൊടുക്കുക, അവർക്ക് വേണ്ടുന്ന പഥ്യോപദേശങ്ങൾ കൊടുക്കുക. അങ്ങനെ വളർത്തുവാണെങ്കിൽ ഒരു ഒരു സമയം വരെ നമുക്ക് നമ്മുടെ മക്കളെ നമ്മളെ കൈക്കീഴിൽ ഒതുക്കാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ചെറിയൊരു മോട്ടിവേഷൻ വീഡിയോ ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾ നിങ്ങളത് ശ്രമിക്കണം. ഓരോ മാതാപിതാക്കന്മാരും ഉണരുക, ഗവൺമെൻറ് ഉണർന്ന് ശോഭിച്ചിതിൻ്റെ കാര്യങ്ങൾ ചെയ്യുക. എല്ലാത്തിനും സർവേശ്വരൻ കൃപ ചെയ്യട്ടെ. എല്ലാവർക്കും നമസ്കാരം. സന്ധ്യാവന്ദനം.